കൂട്ടുകാരെ, patharamattu-ലെ ഒരു അടിപൊളി എപ്പിസോഡാട്ടോ ഇന്ന് വരാൻ പോകുന്നത്. നമ്മുടെ കർണത്തടിക്കുന്ന ദേവയാനിയെ നമ്മൾ കണ്ടിരുന്നു നമ്മുടെ nayana-യുടെ കർണത്ത്. അതോടുകൂടി നമ്മുടെ ആദർശിന് കൂടുതൽ nayana-യോട് അടുപ്പമായി എന്ന് പറയുന്ന നമ്മുടെ ഉർവശി ശാപം ഉപകാരം എന്ന് പറയപ്പെടുന്ന പോലെ നമ്മുടെ adharsh ഇപ്പോൾ നമ്മുടെ nayana-യുടെ സന്തോഷത്തിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ കൊണ്ടുപോകുന്നു, അവിടെ കൊണ്ടുപോകുന്നു, nayana-യെ സന്തോഷിപ്പിക്കാൻ പലതും ചെയ്യുന്നു. അങ്ങനെ വേണ്ട പ്രപഞ്ചം കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് വിഷമിച്ചിരിക്കുന്ന nayana-യും കൂട്ടി nayana-യുടെ അച്ഛനമ്മയും കാണാൻ പോകുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തിട്ടാട്ടോ ഇവര് പോകുന്നത് nayana-യെ സന്തോഷിപ്പിക്കാൻ വേണ്ടി തന്നെ. അപ്പൊ adharsh അവിടെ ചെന്ന് നമ്മുടെ കനകയോട് പറയുന്നുണ്ട്, അമ്മ ഇവളെ വെറുതെ തല്ലി, ഇവളുടെ ഒരു സങ്കടം തീർക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കൊണ്ടു നടക്കുന്നത്. ഇനി ഇവൾ പറയുമ്പോഴൊക്കെ ഞാൻ ഇവിടെ ഇവളെ കൊണ്ടുവരും, ഞാനും ഇവളുടെ കൂടെ വരികയും ചെയ്യും, ഇനി ഇവളുടെ സന്തോഷമാണ് എനിക്ക് വലുത് എന്നൊക്കെ നമ്മുടെ adharsh പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ആ ഒരു പഴഞ്ചൊല്ല് പോലെ ഉർവശി ശാപം ഉപകാരമായിരിക്കുകയാണ് നമ്മുടെ nayana-യ്ക്ക് ഇപ്പോൾ. nayana-യുടെ ആ ഒരു ഇഷ്ടത്തിനൊത്തു എന്താ പറയാ, nayana-യുടെ മനസ്സറിയുന്ന ഒരു ഭർത്താവായി മാറി നമ്മുടെ adharsh അല്ലെ പ്രേക്ഷകർ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അനാമികയുടെ അമ്മയും അച്ഛനും വന്നിട്ട് ഭയങ്കര കുത്തിത്തിരിപ്പാണ്. അവിടെ എങ്ങനെയെങ്കിലും യുദ്ധത്തില് എന്താ പറയാ ഭയങ്കരമായിട്ട് യുദ്ധങ്ങൾ നടത്തി ആ അനന്തപുരി തറവാട് സ്വത്ത് ഭാഗം വെപ്പിച്ച് പല സ്ഥലത്തേക്കും പോകുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ അവർക്ക്. അപ്പടി ആ ഒരു അനിയുടെ സ്വത്ത് കിട്ടി എന്താ പറയാ അനിയുടെ കൂടെ തങ്ങളും ജീവിച്ച് തീർക്കുക എന്നുള്ളൊരു സ്വപ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. കോടിക്കണക്കിന് സ്വത്ത് മുതലുണ്ടെന്ന് അവർക്കറിയാലോ. അപ്പൊ ഈ ഒരു ലക്ഷ്യം നമ്മുടെ അനാമികയുടെ അമ്മ നമ്മുടെ ജലജയോടും ദേവയാനിയോടും പറയുന്നുണ്ട്, ഇവിടത്തെ ഈ ഒരു തർക്കവും വഴക്കൊക്കെ ഒഴിവാകണമെങ്കിൽ ഇവിടെ നിന്ന് എല്ലാവരും പിരിഞ്ഞു പോണം, എല്ലാവരും ആ എന്താ പറയാ ആ ഒരു ഭാഗം പിരിഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്ന ഇങ്ങനെ ചർച്ച, ചൂടൻ ചർച്ച കേട്ടോ. അപ്പൊ നമ്മുടെ ജലജയ്ക്കും അത് തന്നെയാണല്ലോ ആവശ്യം. ജലജയും അഭിയും കുറെ നാളായിട്ട് ഈ ഒരു കാര്യത്തിന് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അവരുടെ കൂടെ നമ്മുടെ ഇപ്പൊ അനാമികയുടെ അമ്മയും അച്ഛനും കൂടി ആയെന്ന് മാത്രം. അപ്പൊ നമ്മുടെ മൂർത്തി സാർ വന്ന് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ ഒരു ചർച്ച എന്ന് ചോദിക്കുന്നു അടുക്കളയിൽ വന്നിട്ട്. അപ്പൊ നമ്മുടെ ജലജയും നമ്മുടെ അനാമികയുടെ അമ്മയൊക്കെ കൂടിയായിരിക്കും ഈ ചൂടൻ ചർച്ച. അപ്പൊ നമ്മുടെ ജലജ വേഗം തന്നെ, ദേ അച്ഛാ, ഈ അനാമികയുടെ അമ്മ പറയുന്നു ഇവിടെ എല്ലാരും ഇവിടത്തെ യുദ്ധം മാറണമെങ്കിൽ ഇവിടെ നിന്ന് എല്ലാവരും പിരിഞ്ഞു പോണോ അത്രേ, ഇവിടെ നിന്ന് എല്ലാരും ഭാഗം വെച്ച് പോണോ അത്രേ എന്ന് പറയുന്നുണ്ട് നമ്മുടെ അനാമികയുടെ അമ്മയുടെ തലയിലോട്ടിടും. അപ്പൊ അനാമികയുടെ അമ്മ ഒട്ടും വിചാരിച്ചില്ല, അയ്യോ ഇവരിങ്ങനെ മൂർത്തി സാറിന്റെ അടുത്ത് പറയുന്നു. അപ്പൊ മൂർത്തി സാർ പറയുന്നുണ്ട്, വന്നു കയറിയ പാടം ഇതാണോ ലക്ഷ്യം, ഇതാണ് ലക്ഷ്യമെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇവിടെ വാഴാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ അവരുടെ മെക്കിട്ട് കയറുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും മുത്തശ്ശന്റെ ഈ ഒരു മാസ് കിടിലൻ മാസ് മറുപടി ആരും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മുടെ അനാമികയുടെ അമ്മയ്ക്ക് ഇരുട്ടടി കിട്ടിയ പോലത്തെ ഒരു എന്താ പറയാ നിമിഷമായി പോയി. എന്തായാലും കാത്തിരുന്ന് കാണാട്ടോ. പതുക്കെ പതുക്കെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും മനസ്സിലാക്കുന്നുണ്ട് നമ്മുടെ അനാമികയുടെയും അനാമികയുടെ വീട്ടുകാരുടെയും ആ ഒരു ലക്ഷ്യം എന്താണെന്നും അവരുടെ സ്വഭാവം എന്താണെന്നും അവരുടെ എന്താ പറയാ അവർക്ക് ശരിക്കും അനിയെ വേണ്ട, പണം മാത്രം മതി എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവർ പതുക്കെ പതുക്കെ മനസ്സിലാക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മിക്കവാറും എന്താ പറയാ അനാമികയെ അത്ര നാളും അധികം നാളൊന്നും വെച്ച് പൊറപ്പിക്കാൻ സാധ്യതയില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.